അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലുടനീളം ബോധമുള്ള എല്ലാ സന്ദർഭങ്ങളിലും മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക, ആദരിക്കുക എന്നത് ഓരോ സത്യവിശ്വാസിയുടെയും നിർബന്ധമായ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഉത്തമ മാതൃകയുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും വ്യക്തമായി നമുക്ക് പഠിപ്പിക്കുന്നു. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹ് വമാ നഹാക്കും അൻഹു ഫൻതഹു. അമ്പത്തൊമ്പതാം അധ്യായത്തിലെ ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു, അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കുക, അവിടുന്ന് എന്തൊന്ന് വിലക്കിയോ അതിനെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക. അതാണ് പ്രവാചക സ്നേഹത്തിന്റെ സുപ്രധാനമായ പാഠം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ, അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുക എന്നതും അവിടുന്ന് വിലക്കിയ കാര്യങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതുമാണ്. മറ്റൊന്ന് സുന്നത്തുകളെ ജീവിപ്പിക്കലാണ്. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകൾ ഏതെങ്കിലും അശ്രദ്ധമായി പോകുന്നുണ്ടെങ്കിൽ ആ കാര്യത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തുകൊണ്ട് സുന്നത്തുകളെ സ്ഥാപിക്കുക എന്നത് പ്രവാചക സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. മറ്റൊന്ന് ശരീഅത്തിനെ സംരക്ഷിക്കൽ. ഇസ്ലാമിക നിയമവ്യവസ്ഥകൾ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളിലും നമുക്കുണ്ട്. ആ നിയമമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയും നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അവിടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും അനന്തരാവകാശ സ്വത്ത് ഉൾപ്പെടെ എല്ലാറ്റിലും എന്താണോ ശരീഅത്ത് പറയുന്നത് അതനുസരിച്ച് മുന്നോട്ട് പോവുക സന്തോഷത്തോടുകൂടി. അങ്ങനെ ശരീഅത്തിന്റെ സംരക്ഷണം പ്രവാചക സ്നേഹത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ്. മറ്റൊന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ, അവിടുത്തോടൊപ്പം സഹവസിക്കാൻ ആഗ്രഹിക്കുക എന്നതാണ്. അവിടുത്തോടൊപ്പം ജീവിക്കാൻ സാധിച്ചവരല്ലല്ലോ നമ്മൾ. എന്നാലും റസൂലുള്ളയും നമ്മളും തമ്മിലുള്ള ബന്ധം അവിടുന്ന് നമ്മിലേക്ക് തന്നിട്ടുള്ള വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും യഥാവിധി ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മുടെ ജീവിതം വിജയപ്രദമാകും. അതുകൊണ്ടൊരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് റസൂലുള്ളയെ കാണാനും അവിടുത്തോടൊപ്പം സഹവസിക്കുവാനും ആഗ്രഹിക്കുക എന്നത്. മറ്റൊന്ന്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മാർഗത്തിൽ നമ്മൾ നിലക്കൊള്ളുകയും ആ മാർഗത്തിൽ നമ്മൾ പ്രവർത്തനം, ത്യാഗ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് പ്രവാചക സ്നേഹത്തിന്റെ സുപ്രധാനമായ ഭാഗമാണ്. ചുരുക്കി പറഞ്ഞാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അവിടുത്തെ ജീവിതം, അവിടുത്തെ നിലപാടുകൾ, അവിടുത്തെ ആദർശമെല്ലാം നമ്മുടെ ജീവിതത്തിൽ കണിശമായി പാലിച്ചുകൊണ്ടാണ്. ഇഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ നബിയെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുക എന്നതാണ്. എന്നാൽ പ്രവാചക സ്നേഹത്തിന്റെ തെറ്റായ മുഖങ്ങൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ കഴിക്കുക എന്ന ആചാരം റസൂലുള്ള അങ്ങനെയൊന്നും നിർദ്ദേശിച്ചില്ല. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അങ്ങനെയൊന്നും ചെയ്തില്ല. ഏതുവരെ പിൽക്കാലഘട്ടത്തിൽ വന്ന ഏതെങ്കിലും ഒരു ഇമാം, ഇമാം ഷാഫിഈ റഹ്മഹുല്ല ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു മഹാൻ നബിദിനത്തെക്കുറിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രത്യേകമായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുറിച്ച് ഒരു വാക്ക് അവരാരും പറഞ്ഞതായി അവരുടെ കിതാബുകളിൽ പോലുമില്ല എന്ന് ഈ ഇത്തരം ജന്മദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും യഥാർത്ഥത്തിൽ അറിയാം. ബിദ്അത്ത് എന്ന് പറയുന്നത് പുണ്യം കിട്ടുമെന്ന ഉദ്ദേശത്തോടുകൂടി ദീനിൽ പുതിയ ആചാരങ്ങൾ ഉണ്ടാക്കലാണ്. അതുകൊണ്ട് തന്നെ പല പാവപ്പെട്ടവരും സാധാരണക്കാരും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയല്ലേ, ആദരിക്കുകയല്ലേ എന്ന രൂപത്തിലാണ്. എങ്കിൽ ഇസ്ലാമിലെ ആഘോഷങ്ങൾ ബലിപെരുന്നാളാകട്ടെ ചെറിയ പെരുന്നാളാകട്ടെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. എങ്കിൽ നബിദിനത്തിന്റെ സുന്നത്തുകൾ എന്തൊക്കെയാണ് ആർക്ക് പറയാൻ സാധിക്കും? അതുകൊണ്ട് ഇല്ലാത്തത് വന്നപ്പോൾ അതിന് അതിന് എങ്ങനെ കൊണ്ടാടണം എന്ന ഒരു രൂപം പോലും ഇല്ലാത്ത അവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, മൗലിദിന്റെ പേരിൽ ഇന്ന് സമൂഹത്തിൽ നിലവിലുള്ള മാലപ്പാട്ടുകളിൽ മൗലിദ് കിതാബുകളിലുമൊക്കെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാധിക്കുന്ന പൂജിക്കുന്ന വാചകങ്ങൾ കാണാൻ പറ്റും. അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ, മുഹമ്മദ് നബി അങ്ങയുടെ പാവപ്പെട്ട അടിമ ഇതാ യാചിക്കുന്നു, അവിടുത്തെ ഫളിൽ നിന്നും നമ്മൾ ചോദിക്കുകയാണ്. എന്നാൽ സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതുന്നതോ അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, തൻ്റെ അടിമക്ക് കിതാബ് നൽകിയ അള്ളാഹുവിന് സ്തുതി എന്നാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നു റസൂലുള്ള അള്ളാഹുവിൻ്റെ അടിമ. എന്നാൽ മൗലിദ് കിതാബിൽ പറയുന്നു നമ്മളൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമ. ഏതു സ്വീകരിക്കണം? നാം കൂടുതൽ ചിന്തിക്കുക, പഠിക്കുക, തെറ്റായ കാര്യങ്ങളെ ഉപേക്ഷിക്കുക. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് റസൂലുള്ളാഹിയെ സ്നേഹിക്കുന്ന വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. nervazhi. Peace Radio. Tune to reality.